വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വർണ്ണ വ്യാപാരികൾ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് സെക്രട്ടേറിയറ്റ് ധർണ സംഘടിപ്പിക്കും. രാവിലെ പത്തിന് രമേശ് ചെന്നിത്തല പരിപാടി ഉദ്ഘാടനം ചെയ്യും. പോലീസ് നടത്തുന്ന റിക്കവറി കേസിന്റെ അവസാനത്തെ ഇരയായ രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുക, കഴിഞ്ഞ പത്ത് വർഷത്തെ പോലീസിന്റെ സ്വർണ്ണ റിക്കവറിയെക്കുറിച്ച് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്തിന് രമേശ് ചെന്നിത്തല മാർച്ച് ഉദ്ഘാടനം ചെയ്യും. മോഷ്ടാവിന്റെ മൊഴിയുടെ പേരിലുള്ള പോലീസിന്റെ അന്യായമായ റിക്കവറി അവസാനിപ്പിക്കണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. റിക്കവറി നടത്താമെന്ന നിയമം ദുരുപയോഗം ചെയ്ത് പോലീസ് സ്വർണ്ണ വ്യാപാരികളെ അന്യായമായി കേസിൽ കുടുക്കുകയാണ്. ഒരു കേസിൽ പല കടകളിൽ നിന്നായി പതിന്മടങ്ങ് സ്വർണമാണ് റിക്കവറി നടത്തുന്നത്. നിരവധി സ്വർണ്ണ വ്യാപാരികളാണ് റിക്കവറി കേസുകളിൽ കുടുങ്ങി ആത്മഹത്യ ചെയ്തത്. നിലവിലുള്ള നിയമങ്ങളൊന്നും പാലിക്കാതെയാണ് പോലീസ് പെരുമാറുന്നതെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ഈ All Kerala Gold Silver Merchant അസോസിയേഷന്റെ ജില്ലാ ഭാരവാഹികളാണ്. ഞാൻ അസീസ് അർബാദ് ജില്ലാ പ്രസിഡന്റ്, അത് കെ ടി അക്ബർ ജില്ലാ ജനറൽ സെക്രട്ടറി, മറ്റത് പി കെ അഹമ്മദ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, അബ്ദുറഹ്മാൻ ഹാജി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നൌഷാദ് കളപ്പാടൻ ജില്ലാ ട്രഷറർ. നമ്മളൊരു സെക്രട്ടേറിയറ്റ് ധർണയുണ്ട് തിരുവനന്തപുരത്ത് ഇരുപത്തി അഞ്ചാം തീയതി. പോലീസിന്റെ അന്യായമായ റിക്കവറി അവസാനിപ്പിക്കണം, നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് രാവിലെ പത്തേ മുപ്പതിന് All Kerala Gold Silver Merchant Association നേതൃത്വത്തിൽ സ്വർണ്ണ വ്യാപാരികൾ സെക്രട്ടേറിയറ്റ് ധർണ നടത്തുമെന്ന് സംസ്ഥാന president doctor B Govindan, general secretary advocate Abdul Nasar എന്നിവർ അറിയിച്ചു. മോഷ്ടാവിന്റെ പേരിൽ റിക്കവറി നടത്താമെന്ന് നിയമം ദുരുപയോഗം ചെയ്ത് സ്വർണ്ണ വ്യാപാരികളെ അന്യായമായി കേസിൽ കുടുക്കുകയാണ്. ഒരു കേസിൽ പല കടകളിൽ നിന്നായി പതിമടങ്ങ് സ്വർണമാണ് റിക്കവറി നടത്തുന്നത്. നിരവധി സ്വർണ്ണ വ്യാപാരികളാണ് റിക്കവറി കേസുകൾ കുടുങ്ങി ആത്മഹത്യ ചെയ്തിട്ടുള്ളതും കടകൾ അടച്ചുപൂട്ടി പോയിട്ടുള്ളതും. റിക്കവറി കേസിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ സർക്കുലറായിട്ട് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലീസ് മേധാവിയുടെ സർക്കുലർ നടപ്പാക്കണമെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. പോലീസ് റിക്കവറിക്ക് വരുമ്പോൾ കടയുടെ സമീപത്തുള്ള പൊതുപ്രവർത്തകന്റെയും അസോസിയേഷൻ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ആയിരിക്കണം റിക്കവറി നടത്തേണ്ടതെന്ന് മാനദണ്ഡങ്ങൾ ഒരിക്കലും പാലിക്കപ്പെടുന്നില്ല. പലപ്പോഴും സ്വർണ്ണ വ്യാപാരിയെ കസ്റ്റഡിയിലെടുത്ത് ബന്ദിയാക്കിയാണ് റിക്കവറി നടത്തുന്നത്. റിക്കവറി കേസിന്റെ അവസാനത്തെ ഇരയാണ് ഫെബ്രുവരി ഏഴാം തീയതി പോലീസ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ മരണപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ എന്ന സ്ഥലത്ത് രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണൻ. ഫെബ്രുവരി ആറിന് കടുത്തുരുത്തി പോലീസ് ജ്വല്ലറിയിലെത്തിയാണ് രാധാകൃഷ്ണനെ കസ്റ്റഡിയിലെടുക്കുന്നത്. കട അടക്കാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. കസ്റ്റഡിയിലെടുത്ത വിവരം തൊട്ടടുത്ത മൊബൈൽ റിപ്പയറിംഗ് ഷോപ്പ് നടത്തുന്ന മകനെയോ രാധാകൃഷ്ണന്റെ ഭാര്യയോ പോലീസ് അറിയിച്ചിട്ടുമില്ല. വെളുപ്പിന് മൂന്ന് മണിക്ക് ശേഷമാണ് മകനെ വിളിച്ച് അറസ്റ്റ് വിവരം അറിയിക്കുന്നത്. കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തിയ മകൻ രതീഷിന് ഉച്ചക്ക് ഒരു മണിയോടെയാണ് സർക്കിൾ ഇൻസ്പെക്ടർ കാണാൻ അനുമതി നൽകിയത്. വലിയ തോതിൽ മർദ്ദനമേറ്റിരുന്നു എന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മകൻ പറയുന്നുണ്ട്. ഏഴിന് നാല് മണിയോടെ മോഷ്ടാവിനെയും വ്യാപാരിയെയും ഒരുമിച്ച് മുഹമ്മയിലെ ജ്വല്ലറിയിൽ എത്തിച്ച് സ്വർണം റിക്കവറി ആവശ്യപ്പെടുകയായിരുന്നു. അവിടെ വെച്ചും പോലീസ് രാധാകൃഷ്ണനെ മർദ്ദിച്ച് ചവിട്ടി താഴെയിട്ടതായി പരാതിയിൽ പറയുന്നുണ്ട്. പോലീസ് മർദ്ദനത്തിൽ നിന്നുണ്ടായ സംഭവത്തിലും ആണ് സ്വർണ്ണ വ്യാപാരി മരണപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്നും രാധാകൃഷ്ണന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ സഹായം അനു അനുവദിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഓരോ വർഷവും കിലോ കണക്കിന് സ്വർണം റിക്കവറി നടത്തുന്നു. റിക്കവറി നടത്തുന്ന സ്വർണത്തിന്റെ ചെറിയൊരു അംശം മാത്രമാണ് കോടതികൾ തൊണ്ടി മുതലായി ഹാജരാക്കുന്നത്. റിക്കവറി നടത്തുന്നതനുസരിച്ചുള്ള കേസുകൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഉണ്ടോ എന്ന് അസോസിയേഷൻ സംശയിക്കുന്നു. ഒരു മോഷണ കേസിൽ നിരവധി സ്വർണ്ണ വ്യാപാരികളിൽ നിന്ന് റിക്കവറി നടത്തുന്നു. ഒരു മോഷ്ടാവിനെ ഉപയോഗിച്ച് പല സ്റ്റേഷനുകളിൽ നിന്നും റിക്കവറി നടത്തുന്നവരും കഴിഞ്ഞ പത്ത് വർഷത്തെ പോലീസിന്റെ സ്വർണ്ണ റിക്കവറിയെ കുറിച്ച് അന്വേഷിക്കണമെന്ന് സംഘടന പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുന്നത്.
Azeez Erbad, K T Akbar, P K Aimu Haji, Abdurahman Haji, N T K Bappu, Noushad Kalappadan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.